ഇതാണ് ഞാൻ പറഞ്ഞ സ്വർഗം പോലുള്ള നാട്. ഞാൻ എത്ര ദൂരെ ചെന്നാലും പെട്ടെന്ന് തിരിച്ചെത്തുവാൻ ആഗ്രഹിക്കുന്ന, എവിടെ ചെന്ന് താമസിച്ചാലും ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന, വെള്ളിക്കൊലുസും കുലുക്കി തുള്ളിച്ചാടി വരുന്ന തോടും വെള്ളച്ചാട്ടവുമൊക്കെയുള്ള, അറബിക്കടലിനോടുള്ള പ്രണയം മൂത്ത് മാരനെയും തേടി കുതിച്ചു പായുന്ന ബാവലിപ്പുഴയുള്ള, കിളികൾ കഥ പറയുന്ന പച്ചത്തുരുത്തുള്ള സ്വർഗം പോലുള്ളൊരു നാട്, എന്റെ സ്വന്തം നാട്.
കണ്ണൂർ ജില്ലയിലെ മലയോരത്തിന്റെ റാണി എന്ന പേരിൽ അറിയപ്പെടുന്ന ഇരിട്ടിക്കടുത്തായാണ് പുഴക്കര എന്ന ഈ മനോഹരമായ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് പുഴക്കര എന്ന ഗ്രാമത്തിന്റെ ഹൃദയഭാഗം. ഇവിടെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു സൂപ്പർ മാർക്കറ്റുണ്ട്. കാലിദിക്കയാണ് ഈ സൂപ്പർ മാർക്കറ്റിന്റെ മുതലാളി. തന്റെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും കാലിദിക്ക ഈ പീടികയിൽ തന്നെയായിരിക്കും ചിലവഴിച്ചത്. എഴുപതുകളിലോ എൺപതുകളിലോ പണിത കെട്ടിടങ്ങൾക്ക് പുറമെ പുതിയ കെട്ടിടങ്ങളും ഇന്നീ ഗ്രാമത്തിൽ നിലയുറപ്പിച്ചു കഴിഞ്ഞു. മിക്ക വീടുകളിലും വിദേശത്ത് ജോലി ചെയ്യുന്ന ആരെങ്കിലുമൊക്കെയായി ഉണ്ടാകും. വിദേശ നാണയം തന്നെയാണ് ഈ നാടിന്റെ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറ. വലിയ വലിയ മുതലാളിമാരുള്ള ഈ നാട്ടിൽ എന്നെപ്പോലുള്ള കുറച്ച് സാധാരണക്കാരുമുണ്ട്. പക്ഷേ ഒട്ടും വിവേചനമില്ലാതെ പരസ്പരം സഹകരിച്ച് കൈകോർത്ത് ജീവിക്കുന്നത് തന്നെയാണ് ഈ നാടിന്റെ മറ്റൊരു വലിയ പ്രത്യേകത. ഈ നാട് ചെന്നവസാനിക്കുന്നത് പാലപ്പുഴ എന്ന സ്ഥലത്താണ്. മലയോര ഹൈവേയിൽ സ്ഥിതി ചെയ്യുന്ന പാലപ്പുഴ ഒരു നാലും കൂടിയ കവലയാണ്. ഇരിട്ടിയിൽ നിന്നും വരുന്നവർക്ക് മാനന്തവാടിയിലേക്കും ആറളം ഫാമിലേക്കും കാക്കിങ്ങാടേക്കുമൊക്കെയായി ഈ പാത മൂന്നായി ചിതറുന്ന ഇടം. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പാലമുണ്ടിവിടെ. ഇത് ആറളം ഫാം എന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ഒരു ഫാമിലേക്കുള്ള കവാടം കൂടിയാണ്. എഴുപതുകളുടെ ആരംഭത്തിലാണ് പഴയ സോവിയറ്റ് യൂണിയന്റെയും ഇന്ത്യ ഗവൺമെന്റിന്റെയും കൂട്ടായ്മയിൽ ഏഴായിരം ഹെക്ടറിൽ പരം വിസ്തൃതിയുള്ള ആറളം ഫാമിന് തുടക്കം കുറിക്കുന്നത്. അന്നു തൊട്ടേ ഈ പാലമുണ്ടായിരിക്കണം. മലമുകളിൽ ഉരുൾപൊട്ടലുണ്ടായാൽ ഈ പാലത്തിന്റെ മുകളിലൂടെയാണ് വെള്ളം ഒഴുകിപ്പോകാറ്. അതുകൊണ്ട് തന്നെ പാലത്തിന്റെ കൈവരികളെല്ലാം തകർന്ന നിലയിലാണ്. പാലം പുതുക്കി പണിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഒരു കാലത്ത് ആറളം ഫാമിന്റെ ചുറ്റിലുമുള്ള ഗ്രാമീണർ കൂലിവേലയ്ക്കായി പ്രധാനമായും ആശ്രയിച്ചിരുന്നത് ആറളം ഫാമിനെയായിരുന്നു. അന്ന് രാവിലെയും വൈകുന്നേരവും തൊഴിലാളികൾ ഒത്തുകൂടിയിരുന്ന പാലപ്പുഴ എന്ന ഈ ഗ്രാമം ജനസമ്പർക്കം കൊണ്ട് സമ്പന്നമായിരുന്നു. ഇന്ന് ആ കാര്യത്തിൽ ദയനീയമായ അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. കണ്ണൂർ ജില്ലയിലെ ഏക വന്യജീവി സങ്കേതമായ ആറളം വൈൽഡ് ലൈഫ് സാങ്ച്വറിയും തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കാട്ടാനകൾ ഇടയ്ക്കിടെ ഇവിടെ ടൂറിസ്റ്റുകളായും എത്താറുണ്ട്. മനോഹരവും ശാന്തവുമായ ഈ നാട്ടിൽ നഗരത്തിലെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നിങ്ങൾ ഒരു ദിവസമെങ്കിലും താമസിച്ചു നോക്കണം. അതിനുള്ള എല്ലാ സൗകര്യവും ഇവിടെയുണ്ട് താനും. അങ്ങനെയൊരു സ്ഥലത്ത് സ്റ്റേ ചെയ്യുവാനാണ് ഞങ്ങളുടെ തീരുമാനം. മകം ഹോളിഡേ ഹോം എന്ന മനോഹരമായ ഒരു വീടുണ്ട് ഇവിടെ. മുകളിലും താഴെയുമായി രണ്ട് ഫാമിലിക്ക് സുഖമായി താമസിക്കാം. ശാന്തവും സുന്ദരവുമായ ഒരിടം. തൊട്ടരികിലൂടെ ബാവലിപ്പുഴ ഒഴുകുന്നുണ്ട്. ബാൽക്കണിയിലിരുന്ന് കട്ടൻ കാപ്പി കുടിച്ച് ബാവലിപ്പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ച് കഥ പറഞ്ഞിരിക്കാൻ നല്ല രസമാണ്. നല്ല വൃത്തിയും ആതിഥേയത്വ മര്യാദയും മകം ഹോളിഡേ ഹോമിന്റെ പ്രത്യേകതയാണ്. പുഴയരികിലെ പാറക്കെട്ടുകളിലിരുന്ന് സായാഹ്നം ആസ്വദിക്കുന്നതും ആസ്വാദ്യകരമാണ്. സുഹൃത്തുക്കൾ ഭക്ഷണം പാകം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞയാഴ്ച ഞാൻ സുഹൃത്തുക്കളെ വെച്ച് ചെയ്ത ഒരു പരസ്യചിത്രം രണ്ടര മില്യൺ കാഴ്ചക്കാരിലേക്ക് എത്തുകയുണ്ടായി. അതിന്റെ പാർട്ടിയാണ് ഇവിടെ ഇന്ന് നടക്കുന്നത്.
നൗഷാദ് സാറാണ് പ്രധാന കുക്ക്. സഹായിയായി മറൂഫുമുണ്ട്. പുറത്ത് ചിലർ ചിക്കൻ ചുട്ടെടുക്കുന്ന തിരക്കിലാണ്. നിസാറാണ് നേതൃത്വം കൊടുക്കുന്നത്. പ്രശസ്ത മിമിക്രി ആർട്ടിസ്റ്റായ ബാബു വള്ളിത്തോടും ഫിലിം ഡയറക്ടർ സുരേന്ദ്രൻ കല്ലൂരുമൊക്കെ അതിഥികളായി ഇവിടെ എത്തിയിട്ടുമുണ്ട്. ഭക്ഷണം റെഡിയാവാൻ കുറച്ച് സമയമെടുക്കും. അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ടേ? ശാന്തമായ ഇവിടുത്തെ അന്തരീക്ഷം ബാബു വള്ളിത്തോട് എന്ന മിമിക്രി കലാകാരനെ ഉണർത്തുകയായി.
ഈ ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെയാടാ. നീ ആരെയാടാ പേടിപ്പിക്കുന്നത്? എന്നെ? വയറ് നിറച്ച ആഹാരത്തിന് കാണിച്ചുള്ള മനസ്സുണ്ടല്ലോ, അതാടോ തനിക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സ്ത്രീധനം.
തമ്പ്ര, ഓന്റെ തത്ത നേര് പറയില്ല തമ്പ്ര. ഓന്റെ തത്ത നേര് പറയാറുന്നെങ്കിൽ എല്ലാരും കൂടി തമ്പ്ര.
എടോ ഹരിംശിലാൽ പന്നാലാൽ, ഒരിക്കൽ തന്നെ സേവിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിവൻ കസ്റ്റംസുകാരുടെ വലയിലകപ്പെട്ടപ്പോ രക്ഷിച്ച.
അല്പനേരം കഴിഞ്ഞ് മിമിക്രി പാട്ടായി മാറുകയാണ്.
അപ്പം തന്നല്ലേ പോലെ ചാരെ വന്നോളെ, എന്റെ ചാരെ വന്നോളെ, ഒരു പാലത്തിന്റെ തുണി നിന്നും.
ഭക്ഷണം റെഡിയാവുമ്പോഴേക്കും ചാർജ് തീർന്ന് എന്റെ ക്യാമറ ഓഫാകുകയാണ്. പിന്നെ അത് ഓണായത് പകൽ വെളിച്ചത്തിലാണ്. എന്തായാലും മകം ഹോളിഡേ ഹോമിലെ കഴിഞ്ഞ രാത്രിയും പകലുമൊക്കെ അതിമനോഹരം തന്നെയാണ്. എന്റെ നാട്ടിൽ വന്ന് ഇവിടെ താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറും ലൊക്കേഷനുമൊക്കെ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻസിലുമൊക്കെയായി കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുന്ന കാര്യവും പേജ് ഫോളോ ചെയ്യുന്ന കാര്യവും ഒന്ന് പരിഗണിക്കുക. ഞാൻ നിങ്ങളുടെ സ്വന്തം Mister Puzhakkara. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye bye.